മാനേജർ വിപിൻ കുമാറിനെ നടൻ ഉണ്ണിമുകുന്ദൻ തല്ലിയെന്ന പരാതിയിൽ പ്രശ്ന പരിഹാരത്തിന് നീക്കവുമായി ഫെഫ്കയും താരസംഘടന അമ്മയും. ഇരുവരെയും ഒരുമിച്ചിരുത്തി ചർച്ച നടത്തും. ഉണ്ണിമുകുന്ദനിൽ നിന്ന് വിശദീകരണം തേടും. അർച്ചന വിനോദ കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. അർച്ചന, പരസ്പരം രണ്ടുപേരും ആരോപണം ഉന്നയിക്കുന്ന സാഹചര്യത്തിലാണോ ഇത്തരത്തിലൊരു ഒത്തുതീർപ്പ് ശ്രമവുമായി ഫെഫ്കയും അമ്മയും ഇടപെടുന്നത്?
വിനിഷ, തീർച്ചയായും മാനേജർ വിപിൻ കുമാർ നേരത്തെ തന്നെ ഉണ്ണി മുകുന്ദൻ മർദ്ദിച്ചെന്ന പരാതിയുമായി ഫെഫ്കയും ഒപ്പം താരസംഘടനയായ അമ്മയും സമീപിച്ചിരുന്നു. ഈ പരാതിയിലാണ് ഇപ്പോൾ പ്രശ്നപരിഹാരത്തിനായി ഇരു സംഘടനകളും ഒരുങ്ങുന്നത്. പ്രധാനമായും അടുത്ത മാസം ഫസ്റ്റ് തന്നെ ഇവരെ ഇത്തരത്തിൽ രണ്ടുപേരെയും വിളിപ്പിച്ച് ഒരുമിച്ചിരുത്തി പ്രശ്നപരിഹാരത്തിനാണ് ശ്രമിക്കുന്നത്. ഈ വിപിൻ കുമാറിനെ കേൾക്കുന്നതിനോടൊപ്പം ഉണ്ണി മുകുന്ദനോട് ഇത് സംബന്ധിച്ച വിശദീകരണം തേടും. എന്തായാലും നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ പരാതി ലഭിച്ച ഉടനെ തന്നെ ഇതിൽ അന്വേഷണം നടത്താനും തുടർ കാര്യങ്ങൾ പരിശോധിക്കാനും ഈ FEFKA വർക്കിംഗ് സെക്രട്ടറി അടക്കം നേരത്തെ നിയോഗിച്ചിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ തുടരുകയാണ്. അതിനിടെയാണ് ഇപ്പോൾ പ്രശ്ന പരിഹാരത്തിനുള്ള നീക്കവുമായി ഇരു സംഘടനകളും മുന്നോട്ട് വരുന്നത്. അടുത്ത ദിവസം തന്നെ ഇരുവരെയും ഓഫീസിലേക്ക് വിളിപ്പിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദിച്ചറിയുകയും ഒപ്പം പ്രശ്നപരിഹാരത്തിനുള്ള നീക്കങ്ങൾ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ഇപ്പോൾ ഇൻഫോ പാർക്ക് പോലീസ് എടുത്ത കേസിൽ അന്വേഷണം തുടരുകയാണ്. CCTV അടക്കം കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. ഇതിൽ ഉണ്ണി മുകുന്ദനെ മർദ്ദിച്ചു എന്നത് സാധൂകരിക്കുന്ന തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല, നടൻ ഉണ്ണി മുകുന്ദൻ നേരത്തെ തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ജില്ലാ കോടതി സമീപിച്ചിരുന്നു. നാളെ ഇത് സംബന്ധിച്ച റിപ്പോർട്ട്, അതായത് ഈ തല്ലി എന്നതിന് സാധൂകരിക്കുന്ന തെളിവുകൾ കോടതിയിൽ സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. എന്തായാലും പരാതിക്കാരൻ ഇപ്പോഴും ഈ മർദ്ദിച്ചു എന്ന പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ്. അതേസമയം ഈ മർദ്ദിച്ചു എന്ന കാര്യങ്ങൾ തള്ളി നടൻ ഉണ്ണി മുകുന്ദൻ നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനമായും പോലീസ് നടപടികൾ മുന്നോട്ട് പോകുകയാണ്. അതിനിടെയാണ് പ്രശ്നപരിഹാരത്തിന് ഇപ്പോൾ താരസംഘടനയായ അമ്മയും ഒപ്പം ഫെഫ്കയും ശ്രമിക്കുന്നത്. വിനിഷ.
നേരത്തെ തന്നെ വിപിൻ കുമാർ ഉന്നയിച്ച പരാതിയിൽ താൻ ഉറച്ചു നിൽക്കുന്നു എന്ന് വിപിൻ കുമാർ പറഞ്ഞതാണ്. അതിന് വേണ്ട എല്ലാ തെളിവുകളുമുണ്ട്. CCTV ഇല്ലാത്ത ഭാഗത്ത് കൊണ്ടുപോയിട്ടാണ് മർദ്ദിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ വിപിൻ കുമാർ പറഞ്ഞിരുന്നു. പക്ഷേ അത് ഏത് രീതിയിൽ വേണമെങ്കിലും പരിശോധിക്കാമെന്ന ഉണ്ണിമുകുന്ദൻ ഫേസ്ബുക്ക് പോസ്റ്റിട്ട് എന്താണ് തൻ്റെ സ്റ്റാൻഡ് എന്ന ഉണ്ണിമുകുന്ദനും നിലപാട് വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. പോലീസ് അന്വേഷണം ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. പോലീസിന്റെ അന്വേഷണത്തിലും ഇത്തരത്തിൽ ഉണ്ണിമുകുന്ദൻ മർദ്ദിച്ചതായുള്ള തെളിവുകൾ ലഭ്യമായി എന്നാണ് നമ്മൾക്കിപ്പോൾ അറിയാൻ കഴിയുന്ന വിശദാംശങ്ങൾ. അപ്പോൾ ആ രീതിയിൽ ഉണ്ണിമുകുന്ദന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തെറ്റായ നടപടി ഉണ്ടായി എന്നാണോ ഫെഫ്കയും അമ്മയും വിലയിരുത്തുന്നത്? അതിനാലാണോ ഇത്തരത്തിൽ ഉണ്ണിമുകുന്ദനെ നേരിട്ട് വിളിച്ചു വരുത്തി വിശദീകരണം തേടാനുള്ള നടപടിയിലേക്ക് കടക്കുന്നത്?
തീർച്ചയായും വിനിഷ, പരാതിക്കാരൻ ഇപ്പോഴും പരാതിയിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ അത്തരം നടപടികൾ തന്നെയാണ് ഫെഫ്കയുടെയും അമ്മയുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പ്രധാനമായും ഈ മാനേജർ വിപിൻ കുമാർ പറയുന്നത് കേൾക്കുന്നതിനോടൊപ്പം എന്താണ് സംഭവിച്ചതെന്നത് സംബന്ധിച്ച് ഉണ്ണി മുകുന്ദനിൽ നിന്ന് വിശദീകരണം തേടും. ഉണ്ണി മുകുന്ദൻ പറയുന്നത് താൻ ഇങ്ങനെ മർദ്ദിച്ചിട്ടില്ല, എന്നാൽ അന്ന് ഇത്തരത്തിൽ സംഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന തരത്തിലാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്. അതേസമയം തന്നെ ഈ പരാതിക്കാരൻ ശക്തമായി പറയുകയാണ്, തന്നെ മർദ്ദിച്ചിട്ടുണ്ട്, CCTV ഇല്ലാത്ത സ്ഥലത്ത് നിന്നാണ് മർദ്ദിച്ചെന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും പോലീസ് ഇത് സംബന്ധിച്ച് വ്യക്തമാക്കുന്നത് ഈ പരാതിക്കാരന്റെ മർദ്ദിച്ചു എന്ന് പറയുന്ന കാര്യങ്ങൾ സാധൂകരിക്കുന്ന തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അത് നിർണായകമായത് ഒരു ചിലപ്പോൾ CCTV ദൃശ്യങ്ങളടക്കമായിരിക്കാം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് നാളെ തന്നെ സമർപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇതുകൂടാതെ തന്നെ FEFKA ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കാനും പരിശോധിക്കാനും വർക്കിംഗ് പ്രസിഡന്റിനെ, വർക്കിംഗ് സെക്രട്ടറി ചുമതലപ്പെടുത്തിയിരുന്നു. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങളും ഇതിൽ നിർണായകമാകും. എന്തായാലും ഏറ്റവും പ്രധാനമായും ഇതൊരു പ്രശ്ന പരിഹാരത്തിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. വിനിഷ.
ശരി, അർച്ചന വിനോദാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.